നമസ്കാരം. ഒരു കുഞ്ഞുണ്ടായാൽ പേരിടാൻ എത്ര തവണ ആലോചിക്കുന്നവരാണ് നമ്മൾ? അപ്പോൾ ഒരു സ്വതന്ത്ര രാജ്യമുണ്ടായാൽ എന്തായിരിക്കും സ്ഥിതി? മതത്തിൻ്റെ പേരിൽ ഒരുമിച്ചുള്ള ഒരു വിഭാഗം ഒരു രാജ്യമുണ്ടാക്കി പാകിസ്ഥാൻ എന്ന പേര് സ്വീകരിച്ചു. മതരാഷ്ട്രമാകില്ല എന്നുറപ്പിച്ച നമ്മുടെ രാജ്യം ഏതൊക്കെ പേരുകൾ നിരസിച്ചാണ് ഒരു പേര് സ്വീകരിച്ചത് എന്നറിയുന്നതിനാണ് ഇന്നത്തെ വീഡിയോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് സെപ്റ്റംബർ പതിനെട്ടിനാണ് ഭരണഘടന നിർമ്മാണ സഭയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പേര് എന്തായിരിക്കണം എന്നതിനെപ്പറ്റി ചർച്ച നടന്നത്. ആർട്ടിക്കിൾ ഒന്നിൻ്റെ നിർദ്ദിഷ്ട ക്ലോസ് ഒന്നിലെ India that is Bharat a union of states, India അഥവാ ഭാരതം സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയൻ ആയിരിക്കും എന്നതിന് പകരമായി ഭരണഘടന നിർമ്മാണ സഭയിലെ ഒരംഗമായ എച്ച് വി കാമത്ത് കൊണ്ടുവന്ന ഭേദഗതിയാണ് ഭാരത് ഇംഗ്ലീഷിൽ ഇന്ത്യ സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയനായിരിക്കും, അല്ലെങ്കിൽ ഹിന്ദ് ഇംഗ്ലീഷിൽ ഇന്ത്യ സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയനായിരിക്കും എന്നത്. ഭേദഗതിക്കായി എഴുന്നേറ്റ ഹരിവിഷ്ണു കാമത്ത് അദ്ദേഹത്തിൻ്റെ വാദത്തിനായി പറഞ്ഞത്, പുതുതായി പിറന്ന ഇന്ത്യൻ റിപ്പബ്ലിക്കിന് നൽകേണ്ട ഉചിതമായ പേര് നിർദ്ദേശമായി മുന്നോട്ട് വച്ചിട്ടുള്ളത് ഭാരത്, ഹിന്ദുസ്ഥാൻ, ഹിന്ദ്, ഭാരതഭൂമി അല്ലെങ്കിൽ ഭാരതവർഷം തുടങ്ങിയ പേരുകളാണ്. ഭാരത്, ഭാരതവർഷം അല്ലെങ്കിൽ ഭാരതഭൂമി എന്നിവയ്ക്ക് വേണ്ടി വാദിക്കുന്നത് ഏറ്റവും പുരാതനമായ പേര് ഇതാണെന്ന വസ്തുതയെ അടിസ്ഥാനമാക്കിയാണ്. ഭാരത് എന്ന പേരുണ്ടായതിൻ്റെ കാരണങ്ങളിലൊന്ന് ദുഷ്യന്തന്റെയും ശകുന്തളയുടെയും മകനുമായി ബന്ധപ്പെട്ടാണ്. ഈ പുരാതന ഭൂമിയിൽ ആധിപത്യവും രാജ്യവും സ്ഥാപിച്ച പേരിൽ നിന്നാണ് ഈ ഭൂമി ഭാരത് എന്നറിയപ്പെട്ടത്. ഇത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നു, അംബേദ്കർ പറയുന്നത് ഇന്ത്യ അതായത് ഭാരതം എന്നാണ്. അത് പറ്റില്ല, പകരം ഭാരത് എന്നത് ആദ്യം വേണം. ഇതാണ് കാമത്ത് അവതരിപ്പിച്ച ഭേദഗതിയുടെ ചുരുക്കം. എച്ച് വി കാമത്തിന്റെ വാദങ്ങൾക്ക് ബലം നൽകുന്ന വിധത്തിലായിരുന്നു മറ്റൊരംഗമായ സേത് ഗോവിന്ദദാസിന്റെ അഭിപ്രായം. അദ്ദേഹം പറയുന്നത്, ഇന്ത്യ അതായത് ഭാരത് എന്നത് ഒരു രാജ്യത്തിന്റെ പേരെന്ന നിലയിൽ മനോഹരമായ ഒരു വാക്കേയല്ല. Bharat known as India also in foreign countries, വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യ എന്നറിയപ്പെടുന്ന ഭാരതം എന്ന് നാം പറയേണ്ടതായിരുന്നു. അങ്ങനെ പറഞ്ഞെങ്കിൽ മുന്നേ പറഞ്ഞതിനേക്കാൾ മനോഹരമായേനെ. വാദമുറപ്പിക്കാൻ അദ്ദേഹം പറയുന്നത്, ഇന്ത്യ എന്നത് ഭാരതത്തെക്കാൾ വളരെ പഴയ പേരല്ല. കാരണം നമ്മുടെ ഏറ്റവും പുരാതനമായ ഗ്രന്ഥം വേദങ്ങളാണ്. വേദങ്ങളിൽ ഇന്ത്യ എന്ന വാക്കില്ല.
ഗ്രീക്കുകാർ ഇവിടെ വന്നതിന് ശേഷമാണ് ഇന്ത്യ എന്ന് ഉപയോഗിക്കാൻ തുടങ്ങിയത്. അവർ നമ്മുടെ സിന്ധു നദിക്ക് ഇൻഡസ് എന്ന പേര് നൽകി. ഇൻഡസിൽ നിന്നാണ് ഇന്ത്യ എന്ന വാക്കുണ്ടായത്. എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയിൽ അങ്ങനെയാണ് പരാമർശിച്ചിട്ടുള്ളത്. എന്നാൽ വേദങ്ങളിൽ, ഉപനിഷത്തുക്കളിൽ, ബ്രാഹ്മണങ്ങളിൽ, വിഷ്ണുപുരാണത്തിൽ, ബ്രഹ്മപുരാണത്തിൽ, മഹാഭാരതത്തിലെ ഭീഷ്മപർവത്തിൽ വരെ ഭാരത് എന്ന പേര് കാണാം. ചൈനീസ് സഞ്ചാരിയായ ഹുയാൻ സാങ് അദ്ദേഹത്തിന്റെ യാത്രാ വിവരണത്തിൽ ഭാരത് എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ കൂടി പറയുന്നു: പുരാതന കാര്യങ്ങൾ സഭയെ ഓർമ്മിപ്പിക്കുന്നതിലൂടെ പ്രധാനമന്ത്രി nehru പറയുന്നത് പോലെ ഞാൻ പിന്നോട്ട് നോക്കുകയാണ് എന്ന് മനസ്സിലാക്കരുത്. ഈ രാജ്യത്ത് ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാവണം. പക്ഷേ ഭാരതം എന്ന പേരിട്ടതുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് യാതൊരു തടസ്സവുമില്ല. ചരിത്രത്തിനും സംസ്കാരത്തിനും യോജിച്ച പേര് നമ്മുടെ രാജ്യത്തിന് നൽകണം. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സമരകാലത്ത് നാം ഉയർത്തിയ മുദ്രാവാക്യം ഭാരത് മാതാ കീ ജയ് എന്നായിരുന്നു. അതുകൊണ്ട് ഭാരതം എന്ന പേരാണ് ഉചിതം എന്ന് അദ്ദേഹം പറയുന്നു. മറ്റൊരംഗമായ കലാ വെങ്കിട്ടറാവു മുന്നേ പറഞ്ഞ വാദത്തെ ഒന്നുകൂടി ഉറപ്പിക്കാൻ ചില കാര്യങ്ങൾ പറയുന്നു. ഋഗ്വേദത്തിലും വായുപുരാണത്തിലും ഭാരത് എന്നാണ് പറയുന്നത്. ഇന്ത്യ എന്ന പേര് സിന്ധുവിൽ നിന്നാണ് വന്നത്. അതുകൊണ്ട് വേണമെങ്കിൽ പാകിസ്ഥാനെ ഹിന്ദുസ്ഥാൻ എന്ന് വിളിക്കാം. കാരണം ഇൻഡസ് നദി ഇപ്പോൾ അവിടെയാണ്. സിന്ധ് എന്നതാണ് ഹിന്ദായി മാറിയത്. ഗ്രീക്കുകാർ ഹിന്ദ് എന്ന് ഉച്ചരിക്കുന്നത് ഇന്ത് എന്നാണ്. അതുകൊണ്ട് അദ്ദേഹം ഹിന്ദി സുഹൃത്തുക്കളോട് അഭ്യർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: ഭാഷയുടെ പേര് ഹിന്ദി എന്നത് മാറ്റി ഭാരതി എന്നാക്കണം. വാദങ്ങൾ ഇങ്ങനെ തുടർന്നപ്പോൾ ഭരണഘടന നിർമ്മാണ സഭ വിഷയം വോട്ടിനിടാൻ തീരുമാനിക്കുന്നു. ഇന്ത്യ അഥവാ ഭാരതം സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയനായിരിക്കും എന്നതിനു പകരം ഭാരത് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഭാഷയിൽ ഇന്ത്യ സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയനായിരിക്കും. അനുകൂലമായി മുപ്പത്തിയെട്ട് പേരും എതിർത്ത് അൻപത്തിയൊന്ന് പേരും കൈയുയർത്തി വോട്ട് ചെയ്ത് എച്ച് വി കാമത്ത് കൊണ്ടുവന്ന ഭേദഗതി തള്ളുകയാണുണ്ടായത്. അതോടെ ഇന്ത്യ അഥവാ ഭാരതം സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയനായിരിക്കും എന്നത് അംഗീകരിക്കപ്പെട്ടു. എന്തുകൊണ്ടായിരിക്കും ഭരണഘടന നിർമ്മാണ സഭ ഇങ്ങനെയൊരു ഭേദഗതി എതിർത്ത് തോൽപ്പിച്ചിട്ടുണ്ടാവുക? ഈ രാജ്യം അന്തർദേശീയ ഉടമ്പടികളിലും നിയമങ്ങളിലും അറിയപ്പെടുന്നത് ഇന്ത്യ എന്നാണ്. പെട്ടെന്നൊരു പേരുമാറ്റം നയതന്ത്ര കാര്യങ്ങളിലും ഇടപാടുകളിലും ചിലപ്പോൾ ആശയക്കുഴപ്പമുണ്ടാക്കിയേക്കാം. ഭരണഘടന നിർമ്മാണ സഭ ഇന്ത്യ എന്ന പേരും ഭാരതം എന്ന പേരും തുല്യ പ്രാധാന്യത്തിലാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ ഭേദഗതി അനാവശ്യമാണ്.
എന്നാൽ പുതുതായി വന്ന ചില വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇതിനെ പരിശോധിക്കുകയാണെങ്കിൽ ഭാരതമെന്ന പേര് പൊതുവായി വരുന്നത് ഇന്ത്യയുടെ പുരാതന കാലത്തെ സംസ്കൃത ടെക്സ്റ്റുകളിലാണ്. സംസ്കൃതമല്ലാത്ത വലിയൊരു സാംസ്കാരിക പാരമ്പര്യം ഇന്ത്യക്കുള്ളത് കൊണ്ട് തന്നെ വേദങ്ങളെയും പുരാണങ്ങളെയും ഉദ്ധരിച്ച് അതിനൊരാധികാരികത ഒന്നാമതായി കൊടുത്താൽ മറ്റു സംസ്കാരങ്ങളെയും ചരിത്രത്തെയും രണ്ടാമതായി കാണുന്നത് പോലെ ആയേക്കാം. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ബഹുസ്വരത കാത്തുസൂക്ഷിക്കുന്ന ഒന്നായി ഈ രാജ്യം മാറണം എന്നുള്ളത് കൊണ്ടാണ് India that is Bharat a union of states അംഗീകരിക്കപ്പെട്ടത് എന്ന വാദം ശക്തമായി നിലനിൽക്കുന്നു. മതവർഗീയത ആളിക്കത്തിയ കാലത്തും ഭരണഘടന നിർമ്മാണ സഭ വികാരത്തിന് പിറകെ പോകാതെ പക്വതയോടെ തീരുമാനമെടുത്തു എന്നത് എത്ര പ്രശംസിച്ചാലും മതിയാകാത്ത കാര്യമാണ്. നന്ദി.